നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് സ്വദേശത്തെത്താൻ തിടുക്കപ്പെടുന്നവരായി ലക്ഷത്തിനു മീതെ ഇന്ത്യക്കാരുമുണ്ടാകും. ഏറ്റവും കൂടുതൽ പ്രവാസികളിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുകയും രോഗം സ്ഥിരീകരിക്കുകയും ചെയ്ത കുവൈറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി നാടണയാൻ കൊതിക്കുന്ന ഏകദേശം 25,000 ആളുകൾക്ക് പുറമെ കോവിഡ്-19 പശ്ചാത്തലത്തിൽ തൊഴിൽ പ്രതിസന്ധി നേരിടുന്നവർ കൂടി അവരിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഫെബ്രുവരി അവസാനം കുവൈറ്റിൽ കോവിഡ്-19 പ്രത്യക്ഷപ്പെട്ടതോടെ രാജ്യത്ത് പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയന്ത്രണങ്ങൾ കർശനമാക്കിയതിനെ തുടർന്ന് ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ പലതും പ്രവർത്തിക്കുന്നുമില്ല. വിദ്യാലയങ്ങൾ തുറക്കുക ഇനി ഓഗസ്റ്റിലായിരിക്കും. അങ്ങനെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം എത്രയും പെട്ടെന്ന് നാടണയുക എന്നതാണ് പലരുടെയും ആഗ്രഹം. അങ്ങനെ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് കുവൈറ്റ് സർക്കാർ അനുവദിച്ച ആനുകൂല്യം പ്രയോജനപ്പെടുത്തി സ്വദേശത്തെത്തുന്നതിനുള്ള തിടുക്കം പലരിലും കണ്ടു തുടങ്ങി. ഒപ്പം കർഫ്യൂവും ലോക്ക്ഡൌണും നിയന്ത്രണവും കാരണം തൊഴിൽ രഹിതരായവർക്ക് പ്രതിസന്ധി മറികടന്ന് രാജ്യത്തെത്താനുള്ള ആഗ്രഹവും കൂടുന്നു. എല്ലാം കൊണ്ടും സങ്കീർണമാണ് കുവൈറ്റിലെ അവസ്ഥ. കോവിഡ്-19 വ്യാപനം ഭയന്നുള്ള പലായന താല്പര്യം എന്നതിനേക്കാൾ ജീവിക്കാനുള്ള സാഹചര്യം പരിതാപകരമാകുന്നു എന്ന ഭീതിയാണ് പലരിലും ഉദിച്ചിരിക്കുന്നത്. നിശ്ചിത ശതമാനം തൊഴിലാളികളോട് പിരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാനോ 4-5 മാസം ശമ്പളരഹിത അവധിയിൽ പ്രവേശിക്കാനോ ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ കമ്പനികൾ. അടച്ചുപൂട്ടിയ ബാർബർ ഷോപ്പുകൾ, വർക്ക്ഷോപ്പുകൾ തുടങ്ങിയ ചെറുകിട സ്ഥാപനങ്ങളിലുള്ളവർക്ക് വരുമാനം പൂർണ്ണമായും ഇല്ലാതായി. റെസ്റ്റോറന്റുകൾ പോലുള്ള ചെറിയ സ്ഥാപനങ്ങളിൽ ശമ്പളം പകുതിയായി കുറച്ചു. അങ്ങനെ ജീവനക്കാർക്ക് ശമ്പളം നൽകാനില്ല എന്നത് മാത്രമല്ല, സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വാടകയും നൽകാനാകാത്ത സാഹചര്യവും ഉരുവായിരിക്കുകയാണ്. ശമ്പളം കിട്ടാത്ത അവസ്ഥയിൽ താമസിക്കുന്ന റൂം വാടക നൽകുന്നതിനും പ്രയാസമുണ്ടായേക്കാം. ഒപ്പം വിദ്യാലയങ്ങൾ അടഞ്ഞുകിടക്കുന്നു. ചില വിദ്യാലയങ്ങൾ ഓൺലൈൻ പഠനം ആരംഭിച്ചുവെങ്കിലും സമഗ്രമല്ല. ഓഗസ്റ്റ് വരെ കുവൈറ്റിൽ കഴിയണമെന്ന അവസ്ഥയിൽ 18 ഇന്ത്യൻ സ്കൂളുകളിലെ 65,000 കുട്ടികളും 4000-ത്തോളം അധ്യാപക വിഭാഗമാണ് അവസരം ലഭിച്ചാലുടൻ നാട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കൂട്ടർ. ചുരുങ്ങിയ മാസത്തേക്കുള്ള മരുന്നുമായി എത്തിയവർ മരുന്ന് ലഭിക്കാത്ത സ്ഥിതിയിലുമായിട്ടുണ്ട്. ഒപ്പം വിമാന സർവീസ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച അനിശ്ചിതത്വം ആശങ്കയിലാഴ്ത്തിയവർ ഇന്ത്യ ഗവൺമെന്റിന്റെ ലോക്ക്ഡൌൺ പിൻവലിക്കുന്നതും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ കുവൈറ്റ് പ്രതിസന്ധിയിലേക്ക് കടക്കുകയാണ്. ദിനംപ്രതി ഇന്ത്യക്കാർക്ക് കൊറോണ